പ്രിയപ്പെട്ട അംബാനി, മഴ പെയ്യിക്കുകയായിരുന്നു നല്ലത്. അല്ലാതെ വേറൊരു ചാൻസും ഉണ്ടായിരുന്നില്ല മുംബൈ ഇന്ത്യൻസ് രക്ഷപ്പെടാൻ. ചെന്നൈ സൂപ്പർ കിങ്സിനോട് അതിദാരുണമായ തോൽവി. എൽ ക്ലാസിക്കോ പോരാട്ടമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പോരാട്ടമൊന്നുമല്ല ഇന്ന് നടന്നത്. മുംബൈ ഇന്ത്യൻസിൻ്റെ വളരെ മോശം കളിയോട് കടലാസിലെ പുലികൾ രോഹിത് ശർമ്മ, റിക്കിൾട്ടൺ, സൂര്യകുമാർ യാദവ്, ഒന്നും പറയണ്ട, തിലക് വർമ്മ, ബാറ്റിംഗ് നിര ശക്തം, ട്രെന്റ് ബോൾട്ട് അടക്കമുള്ള ബൗളിംഗ് നിര. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സിന് മുമ്പിൽ അടിപതറി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ചെന്നൈ സൂപ്പർ കിങ്സ് ആകട്ടെ ആദ്യ വിക്കറ്റ് വേഗം വീണെങ്കിലും പിന്നീട് അങ്ങോട്ട് തകർത്തടിക്കുകയായിരുന്നു രചിൻ രവീന്ദ്രയും ഋതുരാജ് ഗെയ്ക്വാദും കൂടി. ക്യാപ്റ്റൻ്റെ ഇന്നിങ്സ് മനോഹരമായ ഇന്നിങ്സ്, ഒന്നും പറയുവാനില്ല. പക്ഷേ ആ ക്യാപ്റ്റനെ വീഴ്ത്തുവാൻ അവസാനം ഒരു മലപ്പുറത്തുകാരൻ പയ്യൻ വേണ്ടി വന്നു. അതെ, ഇത് നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷം. അഭിമാനിക്കാവുന്ന നിമിഷം എന്ന് പറഞ്ഞാൽ മുംബൈ ഇന്ത്യൻസ് മുപ്പത് ലക്ഷം രൂപ അടിസ്ഥാന വിലയ്ക്ക് ഒരു മലയാളി പയ്യനെ, ഇരുപത്തിമൂന്ന് വയസ്സ് ജസ്റ്റ് ഇപ്പോൾ തികഞ്ഞേ ഉള്ളൂ, അവനെ vigneshputhur എന്ന പയ്യനെ, മലപ്പുറംകാരൻ പയ്യനെ ലേലത്തിലെടുക്കുകയുണ്ടായി. രോഹിത് ശർമ്മയ്ക്ക് പകരം ഇമ്പാക്ട് പ്ലെയറായി ആദ്യമായി I P L ഡെബറ്റിനിറങ്ങിയ അവന് സ്വപ്നതുല്യമായ തുടക്കമാണ് ലഭിച്ചത്. നമ്മൾ മലയാളികൾ സഞ്ജു സാംസണ് ശേഷം ഒരു I P എല്ലിൽ നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു താരമായി മാറുകയായിരുന്നു വിഘ്നേഷ്. എണ്ണം പറഞ്ഞ മൂന്ന് വിക്കറ്റുകൾ ആദ്യം തന്നെ വീഴ്ത്തി ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് അടക്കമുള്ളവരുടെ. ഒന്നും പറയണ്ട, പയ്യൻ്റെ കരിയർ തന്നെ മാറിപ്പോകുന്ന ഒരു ഡെബറ്റായി ഇത് മാറി എന്നുള്ളത് സംശയമില്ലാതെ പറയാം. Oh what a bowling! Left hand wrist സ്പിന്നറാണ് അദ്ദേഹം. പുള്ളി അവൻ തകർക്കുന്നുണ്ട്. അടുത്ത മത്സരത്തിൽ നന്നായി കളിക്കട്ടെ, നന്നായി വിജയിക്കട്ടെ. ഈ മുംബൈ ഇന്ത്യൻസിൻ്റെ തോൽവിക്കിടയിലും നമ്മൾ മലയാളികൾക്ക് ആശ്വസിക്കാനുള്ള, മുംബൈ ഇന്ത്യൻസ് തോൽവിക്കിടയിലും എന്ന് പറയുന്നത് മുംബൈ ഇന്ത്യൻസായ മലയാളികൾ, ഫാൻസായ മലയാളികളുടെ ഒരു ആശ്വസിക്കാനുള്ളൊരു വക നമ്മുടെ മലയാളിയായ മലപ്പുറത്തുകാരൻ പയ്യൻ്റെ ഈ വിജയം തന്നെയാണ്. അവനെ ഒരുപാട് ആശംസകൾ, ഒരുപാട് ഒരുപാട് ആശംസകൾ. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് ബാറ്റിംഗ് തകർച്ചയോടുകൂടിയാണ്. രോഹിത് ശർമ്മയ്ക്കൊന്നും കാര്യമായൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ആദ്യം തന്നെ ഡെക്കായി പുറത്തായി. പിന്നീട് ചെറുതായി അടിച്ചു തുടങ്ങിയ റിക്കിൾട്ടണും പുറത്തായി. ഒന്നും പറയണ്ട. തിലക് വർമ്മയും സൂര്യകുമാർ യാദവും കൂടി ഇന്നിങ്സ് പടുത്തുയർത്താൻ നോക്കി. ധോണിയുടെ അതിമനോഹരമായ സ്റ്റമ്പിങ്ങിൽ സൂര്യകുമാർ യാദവ് പുറത്താകുന്നു. പിന്നെ അടുത്തൊരു നൂർ അഹമ്മദിന്റെ ബൗളിംഗ് ആണ് എടുത്തു പറയുന്നത്. നൂർ അഹമ്മദ് മികച്ച ബൗളിംഗ് തന്നെയായിരുന്നു. നാല് വിക്കറ്റ് പ്രകടനം നടത്തി. ഖലീൽ അഹമ്മദ് മൂന്ന് വിക്കറ്റ് പ്രകടനം നടത്തി. രണ്ടും കൂടിയാണ് ഇതിൻ്റെ മുംബൈ ഇന്ത്യൻസിനെ നട്ടെല്ലൊടിച്ചത്. അവസാനം മറ്റേ ദീപക് ചഹർ ആഞ്ഞടിച്ചില്ലായിരുന്നെങ്കിൽ നൂറ്റമ്പത്തഞ്ച് എന്ന സ്കോറിലൊന്നും ഭേദപ്പെട്ട സ്കോറിലേക്കൊന്നും മുംബൈ എത്തുമായിരുന്നില്ല. മറുപടി ബാറ്റിങ്ങിൽ രചിൻ രവീന്ദ്രയുടെയും ഗെയ്ക്വാദിൻ്റെയും ഇടയിൽ ഏകദേശം ചെന്നൈ വിജയത്തോടടുക്കുകയാണ് ഉണ്ടായത്. ഏതായാലും ഇത് അപമാന നിമിഷം. അടുത്ത മത്സരത്തിലെങ്കിലും മുംബൈ തിരിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.